നമസ്കാരം, ഇത് I B N Malayalam. Wayanad ജില്ലയിലെ മുണ്ടക്കൈ, ചൂരൽമല, കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് തുടങ്ങിയ പ്രദേശങ്ങളിലെ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കായി സമഗ്ര പുനരധിവാസ പദ്ധതികൾ പ്രഖ്യാപിച്ച് കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിൽ. സർക്കാർ ലഭ്യമാക്കുന്ന സ്ഥലത്തോ സഭ സംഭാവന ചെയ്യുന്ന സ്ഥലത്തോ വ്യക്തികൾ സ്വയം കണ്ടെത്തുന്ന സ്ഥലത്തോ ആയി നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകും. മറ്റ് ജില്ലകളിലേക്ക് മാറി താമസിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അതിനുള്ള സൗകര്യവും ചെയ്തു കൊടുക്കും. സർക്കാരിന്റെ അനുവാദം ലഭിക്കുന്ന മുറയ്ക്ക് നിർമ്മാണം ആരംഭിക്കും. പുനരധിവസിപ്പിക്കുന്ന കുടുംബങ്ങൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ നൽകുക, കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കുക, കുടുംബങ്ങൾക്ക് വരുമാന ലഭ്യതയ്ക്കായി സംരംഭങ്ങൾ ഒരുക്കുക, വിവിധ സാമൂഹിക സുരക്ഷാ പദ്ധതികളിൽ അംഗങ്ങളാക്കുക, മാനസിക പിന്തുണ നൽകുക, ഒറ്റപ്പെട്ട വ്യക്തികൾക്കും കുട്ടികൾക്കും സുരക്ഷിത ഇടം കണ്ടെത്തി സംരക്ഷിക്കുക എന്നിവയാണ് പ്രധാനമായും പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ദുരന്തത്തിൽ വീടും വരുമാനമാർഗവും നഷ്ടപ്പെട്ട വയനാട് ജില്ലയിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ വീതം അടിയന്തര സാമ്പത്തിക സഹായം നൽകും. ദുരന്തത്തിൽ നഷ്ടമായതും ഒഴിക്കപ്പെടുന്നതുമായ സ്ഥലത്തിന് യുക്തമായ നഷ്ടപരിഹാരം കുടുംബങ്ങൾക്ക് സർക്കാർ നൽകണമെന്നും മാനന്തവാടി പാസ്റ്ററൽ സെന്ററിൽ ചേർന്ന മെത്രാന്മാരുടെയും Caritas India, C R S, വിവിധ രൂപതകളിലെ സാമൂഹിക സേവന വിഭാഗം ഡയറക്ടർമാർ എന്നിവരുടെയും യോഗം ആവശ്യപ്പെട്ടു. പുനരധിവാസ പദ്ധതികൾക്ക് യോഗം അന്തിമരൂപം നൽകി. പദ്ധതികളുടെ നടത്തിപ്പിന് പ്രദേശത്തെ രൂപതാ നേതൃത്വം ഉൾക്കൊള്ളുന്ന സമിതികൾ രൂപീകരിക്കുമെന്ന് കെ സി ബി സി president കർദിനാൾ ബസേലിയസ് മാർ ക്ലീമിസ് കാത്തോലിക്ക ബാവ പറഞ്ഞു. K C B C Secretary General Bishop Doctor Alex Vadakkumthala, Justice for Peace and Development Chairman Bishop Mar Jose Pulickal, Archbishop Mar Joseph Pamplany, Bishop Mar Jose Porunnedom, Bishop Mar Remigiose Inchananiyil, Joseph Mar Thomas, Bishop Doctor Varghese Chakkalakkal, Kerala Social Service Forum Director Father Jacob Mavunkal, K C B C വക്താവ് Father Jacob G Palakkappilly, Caritas India Director Father Jolly Puthenpura, C R S India Director Doctor Senthil Kumar എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News desk, I B N Malayalam.